ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
മരണക്കെണിയായ പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിലെ അപകടങ്ങൾ കുറയ്ക്കാൻ അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മഞ്ചയുമായി എത്തി ദേശീയപാത ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധിച്ചത്. ചാലക്കുടി ഭാഗത്തേക്കുള്ള പാതയിൽ മഞ്ച വെച്ച് ഉപരോധിച്ച പ്രവർത്തകരെ പുതുക്കാട് പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ D C C general secretary Sibi Kudiyan ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സിൻഡോ പയ്യപ്പള്ളി, ലിനോ മൈക്കൽ, പി പി ചന്ദ്രൻ, ഹരൻ ബേബി, പ്രതീഷ്, ജിതിൻ പ്രിൻസ്, അഭയൻ, അഭിഷേക്, എഡ്വിൻ ആന്റോ, ലിൻസൺ പല്ലൻ എന്നിവർ സംസാരിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.